Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഷോർട്സ് വീഡിയോ ഇടുന്ന ഫാമിലിയായിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ഷോർട്സ് വീഡിയോ ഒരുപാട് പേര് ഇടാറുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഷോർട്സിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാമുഖ്യം കൊടുക്കുന്നത് അതിൽ ജെന്യൂനായിട്ട് കൂടുതൽ സബ്സ്ക്രൈബ്സ് കിട്ടാനും നല്ല രീതിയിൽ റീച്ച് കിട്ടാനുമാണ്. ഓക്കെ, ഇത്തരത്തിൽ ഈ ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് ഇതാ പുതിയ പണിയുമായി വന്നിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ യൂട്യൂബ് പെട്ടെന്ന് തന്നെ unlisted ആക്കി വെക്കുന്നു. ഓക്കെ, unlisted ആക്കി വെച്ചിട്ട് ആ വീഡിയോ മറ്റുള്ളവരുടെ മുന്നിലേക്ക് പോകുന്നില്ല. ആ വീഡിയോ unlisted ആക്കിയ ശേഷം ഒരു മെയിൽ വരും. ആ മെയിലിൽ വളരെ വ്യക്തമായി പറയും, നിങ്ങളുടെ വീഡിയോയുടെ സോങ്സ് മ്യൂട്ടായിരിക്കുന്നു, മ്യൂട്ടാക്കിയ ശേഷം unlisted ആക്കിയിരിക്കുന്നു. 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും മ്യൂസിക് മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു മെയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ആ സോങ്സ് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി നമ്മൾ അതിൽ മ്യൂസിക് കൂടുതൽ നല്ല രീതിയിൽ റീച്ച് കിട്ടിയ വീഡിയോസ് ആയിരിക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക് ഉണ്ടാവില്ല. അതിൽ എന്ത് പർപ്പസിനാണോ നമ്മൾ ഉപയോഗിച്ചത് അതിൽ മ്യൂസിക് ഉണ്ടാവില്ല. പക്ഷേ അത് അൺലിസ്റ്റഡും ആയിട്ടുണ്ടാവും. നമ്മൾ പബ്ലിക് ആക്കിയാൽ കൂടി അതിൽ മ്യൂസിക് ഇല്ലാത്തതുകൊണ്ട് നമ്മളതിൽ പബ്ലിക് ആക്കാൻ തുനിയുകയില്ല. ഓക്കെ, കാരണം മ്യൂസിക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് പബ്ലിക് ആക്കുക? അതിൽ വല്ല മ്യൂസിക് ആഡ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഓപ്ഷൻസും ഇല്ല. ഓക്കെ, നമ്മൾ യൂട്യൂബ് ലൈബ്രറിയിൽ പോയിട്ട് നമ്മൾ മ്യൂസിക് ആഡ് ചെയ്യാൻ വെച്ചാൽ മ്യൂസിക് അതിന് പറ്റിയൊരു മ്യൂസിക് ലൈബ്രറിയിൽ കിട്ടത്തുമില്ല. എന്തെങ്കിലും സോങ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം യൂട്യൂബിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ഫസ്റ്റ് ആരാണോ ആ മ്യൂസിക് ഉപയോഗിച്ച് വീഡിയോ ഇട്ടത് അതിൻ്റെ ഫുൾ ചാർജുള്ള, അതായത് ഫുള്ളായിട്ട് ഓണർഷിപ്പുള്ള ആ വ്യക്തി ആ വീഡിയോ റിമൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബ് എന്തെങ്കിലും കാരണവശാൽ അതിനെ ടെർമിനേറ്റ് ആക്കി കളയുകയോ ചെയ്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് അതിന്ന് ആരൊക്കെ സോങ്സ് എടുത്തിട്ട് ഇത്തരത്തിൽ റിമിക്സ് ഒക്കെ ചെയ്തിട്ട് ആരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടോ, അത് ആരൊക്കെ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ള ഷോർട്സ് വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ, അവരുടെയൊക്കെയാണ് ഇത്തരത്തിൽ വീഡിയോ മ്യൂട്ട് ചെയ്ത ശേഷം unlisted ആക്കുന്നത് യൂട്യൂബ്. ഓക്കെ, അപ്പോൾ unlisted ആക്കിയ ശേഷം മെയിൽ വരും. മെയിൽ വന്നതിൽ വളരെ വ്യക്തമായി പറയും, നിങ്ങൾ ഇനി അത് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ വേറെ മ്യൂസിക് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തോളൂ എന്ന് യൂട്യൂബ് അതിൽ മെയിലിൽ പറയുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ മാറ്റങ്ങൾ വരുന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഒരുപാട് പേര് ടെൻഷനായിട്ട് എന്താണ് എൻ്റെ യൂട്യൂബ് ഇത്തരത്തിൽ unlisted ആക്കി, ആ വീഡിയോ എനിക്ക് എല്ലാ വ്യൂസും പോയില്ലേ, എൻ്റെ വീഡിയോ പ്രവർത്തിക്കുന്നില്ല, അതിൽ മ്യൂസിക് റൺ ചെയ്യുന്നില്ല, മ്യൂസിക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ടായി. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ഈ പ്രോബ്ലം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. വേറെ പേടിക്കാനൊന്നുമില്ല. ഇത്തരത്തിലുള്ളൊരു കാര്യമാണ് യൂട്യൂബ് കാണിക്കുന്നത്. അതിൻ്റെ ഓണർഷിപ്പുള്ള ഓതറൈസ്ഡ് ആൾ ആരാണോ അവരുടെ വീഡിയോ ഡിലീറ്റ് ആവുകയോ unlisted ആക്കുകയോ അവർ തന്നെ അതിനെ റിമൂവ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ അവരുടെ മ്യൂസിക് എടുത്തിട്ട് റിമിക്സ് ആക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലും കൊളാബ് ചെയ്തിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കാണ് ഈ പ്രോബ്ലം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയി ഒന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്തതാണ്. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ജയ് ഹിന്ദ്.